എൻ്റെ പ്രിയങ്കരരായ ഇന്ത്യക്കാരെ, കേരളക്കാരെ, ആലപ്പുഴക്കാരെ, പല ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള നിങ്ങളെ ഓരോരുത്തരെയും കാണാൻ കഴിഞ്ഞത് എൻ്റെ മുജ്ജന്മ പാപഫലം എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അംഗീകാരത്തിന് മുന്നിൽ ആദ്യം തന്നെ എൻ്റെ സ്മരണാഞ്ജലി. ഇന്നത്തെ ഈ പരിപാടിയുടെ പ്രായോജകൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളെ ഇകഴ്ത്തിപ്പാടാതെ നിർവാഹകമില്ല. ഈ നാട്ടിലെ ഓരോ ലോഡ് മണൽത്തരികളും എന്റേതാണ്. ഇവിടെ വിളയുന്ന ഓരോ കതിരും എൻ്റെ വായിക്കുള്ള അരിയാണ്. നിങ്ങളോട് അങ്ങേയറ്റം വിമുഖത പുലർത്തുമെന്ന് ഞാനിതാ സത്യവാങ്മൂലം ചെയ്യുകയാണ്. എൻ്റെ നാവിലെ വികട സരസ്വതിയെ സംഗ്രഹിക്കാനുള്ള തലച്ചോർ നിങ്ങളുടെ പാത്രത്തിലുണ്ടെന്ന് വിശ്വസിക്കട്ടെ. നന്ദി.
സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഏയ് ദീർഘിപ്പിച്ചോളൂ, എന്തെത്ര ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
നോട്ടീസിന് പിന്നാലെ k surendran പദയാത്രാ ഗാനവും പാളി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പദയാത്ര എങ്ങനെയും ഗംഭീരമാക്കണം. പലതരം പൂക്കളും പതിനായിരക്കണക്കിന് പതാകകളും പോലീസ് പരിരക്ഷയും വരെ കൃത്യമായി ആസൂത്രണം ചെയ്തു. പക്ഷേ പതിനാറ് ദിക്കിലും മുഴങ്ങിക്കേട്ട പദയാത്രാ ഗാനം ഒന്ന് കേട്ടു നോക്കാൻ സുരേന്ദ്രൻ ചേട്ടൻ വിട്ടുപോയി. ചെറിയൊരു മുട്ടൻ പെശക്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. ഏ എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
അഴിമതിക്ക് പേര് കേട്ട കേരള ഭരണം അവരുടെ പേറ്റന്റ് തട്ടിയെടുത്തു എന്ന് പരാതിപ്പെട്ടെന്നൊക്കെയാ കേൾക്കുന്നത്. മലയാളികളുടെ മുന്നിൽ വന്ന് നിന്ന് അവർക്ക് ഗ്യാരണ്ടി കൊടുത്ത ഒരു പ്രധാനമന്ത്രിയെ തരം താഴ്ത്താൻ മൂന്നും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണോ അണ്ണാ നിങ്ങൾ?
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ഇത് പട്ടച്ചാരായല്ല, വാർണിഷാണ്, വാർണിഷ്.
എന്ത് വിഷമാണേലും വേഗം തൂത്ത് വൃത്തിയാക്കടാ കൊരകന്മാരെ.
പിന്നെ സ്വന്തമായി സംസ്ഥാന പ്രസിഡന്റ് ഒരു പദയാത്ര നടത്തിയിട്ട് ആ പദയാത്രയ്ക്ക് ഒരു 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 പാട്ട് സ്വന്തമായി എഴുതാൻ പറ്റില്ല, നേരപാട്ടിൽ എഴുതാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങളെയൊക്കെ ആര് വിശ്വസിച്ച് വോട്ട് ചെയ്യുന്ന നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കണേ.
ആ കേട്ടാ, ഇന്ത്യ മുഴുവൻ മെനക്കെട്ട് നടന്ന് സീറ്റെല്ലാം തൂത്തുവാരിയവര് ഇങ്ങനെയൊക്കെ ഒരു ഡയലോഗ് അടിക്കാൻ മുട്ടി നിൽക്കുകയായിരുന്നു. നോട്ടപ്പിശകും നാവുളുക്കും എല്ലാം ചിലയിടങ്ങളിൽ സംഭവിക്കുമ്പോൾ അത് വൻ വിസ്ഫോടനങ്ങൾക്ക് കാരണമാകുമെന്നും സുരേണ്ണൻ അറിയാം. എന്നിട്ടും ഭാരതരിയിട്ട് വെച്ച ചോറും കഴിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് കോക്രി കാട്ടാൻ അവസരമൊരുക്കിയ അശ്രദ്ധയെ എന്ത് പറയാനാ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
കേന്ദ്ര സർക്കാർ ജനവിരുദ്ധ സർക്കാരും അഴിമതി സർക്കാരുമാണ് തച്ചുടയ്ക്കണമെന്ന് പറഞ്ഞ് സ്വന്തം സംസ്ഥാന പ്രസിഡന്റ് ഒരു പദയാത്ര നടത്തി നാട് നീളെ അത് പ്രചരിപ്പിച്ചിട്ട് ആ നിങ്ങളെ തന്നെ ഇനി വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ആരോടാ പറയുന്നത്? കേരളത്തിലെ ജനങ്ങൾ എന്നാ മണ്ടന്മാരാണോ?
ആ പറഞ്ഞതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ. പാട്ടിലെ വരികളാണല്ലോ സത്യം, അഥവാ സത്യം മാത്രമേ എല്ലാവരും പാടാറുള്ളല്ലോ. പാട്ട് ഹിറ്റാകുക എന്നതാണല്ലോ ഏറ്റവും പ്രധാനം. അരിയും കറണ്ടും ട്രെയിനും കപ്പലും ഒന്നും തന്നത് ഓർത്തല്ലല്ലോ ആളുകൾ വോട്ട് ചെയ്യുന്നത്. പാട്ടുകൾ കേട്ട് കോരിത്തരിച്ചല്ലേ? സംശയമുണ്ടോ?
പിണറായി ഭരണം കരുത്തുറ്റ ഭരണമായി ഭൂലോകമെമ്പാടും കേളികൊട്ടി മാലോകരെല്ലാരും വാഴ്ത്തിപ്പാടി.
ആഹാ, എത്ര അർത്ഥവത്തായ വരികൾ! ഇതുപോലെ കൃത്യമായി പാട്ട് പടയ്ക്കാൻ ഇനി എന്നാ സുരേണ്ണ നിങ്ങൾ പഠിക്കുക?
നമ്മളെയാണല്ലോ മച്ചമ്പി.
സംസ്ഥാന അധ്യക്ഷന്റെ പദയാത്ര കോഴിക്കോടെത്തിയപ്പോഴുള്ള പോസ്റ്ററിലാണ് വിചിത്രമായ അവകാശവാദം. ഉച്ചഭക്ഷണം എസ് സി എസ് ടി നേതാക്കൾക്കൊപ്പമെന്ന് പോസ്റ്റർ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? ഏ ഏ
അയ്യോ, എടി എടി അവിടെ. അയ്യോ, ഞാൻ ഇടാൻ ഡ്രൈ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ഷർട്ടാണ്.
ചൂടാവരുത്.
ഓവറാക്കി ചളമാക്കൽ എന്ന കലാരൂപം ഇങ്ങനെ സ്ഥിരമായി അരങ്ങേറുന്നതിലൂടെ അണ്ണൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എല്ലാ മനുഷ്യരെയും സഹോദരങ്ങളെ എന്ന് അഭിസംബോധന ചെയ്യുന്ന ഒരു നേതാവിന് ഇത്രയും ഫലവത്തായി പിന്തുണ നൽകല്ലേ? എന്താ പറയേണ്ടതെന്ന് നമ്മുടെ രായാവിനെ പോലെ മുൻകൂറായി എഴുതി നോക്കി വായിക്കുന്നതായിരിക്കും നല്ലത്.
എസ് സി എസ് ടി നേതാക്കൾക്കൊപ്പം ലഞ്ച് കഴിക്കുന്നു എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യമാണോ?
തെറ്റേ അല്ല. അങ്ങനെ പറയുന്നതാണ് തെറ്റ് എന്നിപ്പോഴും മനസ്സിലായില്ലെങ്കിൽ നടക്കട്ടെ. ഞാൻ ഇന്ന് രാത്രി ഉറങ്ങാൻ പോവുകയാണ്. ഇത് അനൗൺസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. സ്വാഭാവികമായ ഒരു കാര്യം. നോർമലായ ഒരു കാര്യത്തെ ഊന്നിപ്പറഞ്ഞ് ശ്രദ്ധ നേടുന്ന ബുദ്ധിവൈഭവം ഒരനാവശ്യമായി ഇപ്പോഴും തോന്നുന്നില്ലെങ്കിൽ അനുഭവിക്കുക.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
വേണ്ട കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, വേണ്ടാത്ത പുലിവാല പാർട്ടിക്ക് ഉണ്ടാക്കിയും കൊടുക്കുന്നു.
അയ്യോ, ഇവനില്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ പണി മര്യാദക്കാണെന്ന്.
ഇയാൾക്കൊന്നും അമ്മയും പെങ്ങളുമില്ലേ?
വിഷമം തോന്നണ്ട, ഈ പറഞ്ഞതാ വാസ്തവം. കേന്ദ്രത്തിന് ഇങ്ങനെ നിരന്തരം കഷ്ടങ്ങൾ സമ്മാനിച്ചാൽ അണ്ണന് വൻ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും, പറഞ്ഞേക്കാം. ഒരാലിൻ്റെ തണല് കാണുന്നുണ്ടല്ലോ.
നവകേരള സദസ്സ് ലോകത്ത് തന്നെ പുതുമയുള്ള പരിപാടിയായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
ഇതിതുവരെ നിർത്തിയില്ലേ? ലോകത്ത് തന്നെ പുതുമയുള്ള മാസപ്പടി നവകൊള്ള സദസ്സിന്റെ വാഴ്ത്തുപാട്ടിൽ മുക്കാനുള്ള ഫ്രഷ് ശ്രമം.
ഇന്നീ റൂട്ടല്ല രായാവേ, സ്റ്റേജ് മാറി കയറിയതാ, നടക്കട്ടെ.
ഞങ്ങൾ എണ്ണം കുറവാണ്, പക്ഷെ കാരിരുമ്പിന്റെ കരുത്താണ്. അതുപോലെ കനൽ അധികം വേണ്ട എന്നും അതൊരു തരി മതി എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഏത് വിഷയങ്ങളിലും കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നത് സി പി എമ്മിന്റെ പ്രതിനിധിയാണ്.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല.
ഈ അംഗീകൃത അടിമത്വത്തിന്റെ കരുത്തിൽ കാരിരുമ്പും തോൽക്കും. ഉള്ള കനൽ കെടാതിരിക്കാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് കാരിരുമ്പിന്റെ കസേരയുമായിട്ട് ചർച്ച ചെയ്യ്. അതങ്ങനെ അണയാൻ പോകുന്ന കനലിന്റെ ആളാകൽ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്? അലക്സാണ്ടർ ചക്രവർത്തിയായിട്ട് സ്റ്റേജില് മൂന്ന് വർഷം വെലസി ഇങ്ങനത്തെ ഡ്രസ് ഇട്ടിട്ട്.
ചുമ്മാ അല്ല ഉർവശി തിയേറ്റേഴ്സ് അടച്ചു പൂട്ടിയത്.